Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ട്രംപിൻ്റെ കാര്യത്തിൽ ഒന്നിനും ഒരു തീർച്ചയുമില്ല. ഒന്ന് ഇന്ന് പറയും, അടുത്ത ദിവസം നേരെ തിരിച്ചും. വരും വരായികയെക്കുറിച്ച് ചിന്തയില്ലാത്ത, ബെല്ലും ബ്രേക്കുമില്ലാത്ത ഒരു പോക്കാണത്. എവിടെ ഇടിച്ചു നിൽക്കുമെന്ന് ആർക്കും പറയാനാകില്ല. ട്രംപല്ലേ, അയാൾ അങ്ങനെയാണ്, അയാളൊരു ബിസിനസ്സുകാരനാണ്, രാഷ്ട്രീയക്കാരനല്ല, അയാൾക്ക് അമേരിക്കയുടെ കാര്യമാണ് വലുത്, അതിലെന്താണ് തെറ്റ് എന്നൊക്കെ ചില നിഷ്കളങ്കർ ചോദിക്കുന്നുണ്ട്. എന്നാൽ സത്യം അതല്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ വ്യക്തിപരമായ കുഴപ്പമായി ഇതിനെ ലളിതവൽക്കരിക്കാനാകില്ല. തീർച്ചപ്പെടുത്തിയ തീരുമാനങ്ങളും സ്ഥിരതയാർന്ന നയങ്ങളും കൈക്കൊള്ളാൻ സാധിക്കാത്ത വിധം സങ്കീർണമായ പ്രതിസന്ധിയിലൂടെയാണ് അമേരിക്ക കടന്നുപോകുന്നത്. ലോകത്താകെ പുതിയ യുദ്ധമുഖങ്ങൾ തുറന്നും സംഘർഷങ്ങൾ സൃഷ്ടിച്ചും സാമ്പത്തിക ഇടപെടൽ നടത്തിയും ഡോളറിനെ ആഗോള കറൻസിയായി നിലനിർത്തിപ്പോന്ന ഏകധ്രുവ ലോകം അസ്തമിക്കുകയാണ്. പുതിയ വെല്ലുവിളികൾ വരുന്നു, ശാക്തിക ചേരി വരുന്നു. കോവിഡ് മഹാമാരി മറ്റേത് രാഷ്ട്രത്തെ ഉലച്ചതിനേക്കാളും ഭീകരമായാണ് യു എസിനെ ബാധിച്ചത്. കഴിഞ്ഞ ഒരു ദശകമായി ആ രാജ്യത്തിൻ്റെ സർവ്വസൂചകങ്ങളിലും മാന്ദ്യത്തിൻ്റെ കാൽപ്പാടുകൾ കാണാം. ഇത് അമേരിക്കൻ ജനതയിലുണ്ടാക്കിയ അരക്ഷിതാവസ്ഥയാണ് പോപ്പുലർ വോട്ടിലും ഇലക്ട്രൽ വോട്ടിലും സമഗ്രാധിപത്യം നേടി അധികാരത്തിൽ വരാൻ ട്രംപിനെ പ്രാപ്തനാക്കിയത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നായിരുന്നുവല്ലോ അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം. നഷ്ടപ്പെട്ട ഒന്നാണല്ലോ വീണ്ടെടുക്കേണ്ടത്. ട്രംപിൽ യു എസ് ജനത രക്ഷകനെ കണ്ടു. പക്ഷേ തീയണക്കാനുള്ള മതിയായ ഉപകരണങ്ങളോ അനുഭവപരിചയമോ ഇല്ലാത്ത ഫയർ ഫൈറ്ററുടെ അങ്കലാപ്പിലാണ് ട്രംപ്. കയ്യിലൊരു പരിഹാരവുമില്ലെന്ന് നന്നായി അറിയാവുന്ന ട്രംപ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അലറി വിളിക്കുന്നു, പറയുന്നു, തിരുത്തുന്നു, മുറുക്കുന്നു, അയയുന്നു. കുടുക്കിൽ നിന്ന് ഊരാ കുടുക്കിലേക്ക് ചാടുന്നു. പ്രതികാര ചുങ്കത്തിൽ ട്രംപ് വാങ്ങിക്കൂട്ടുന്ന തിരിച്ചടികളും അദ്ദേഹം നടത്തുന്ന യൂട്ടേണുകളും അമേരിക്ക ചെന്നുപെട്ട ഊരാക്കുടുക്കിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ആരൊക്കെ എതിർത്താലും പ്രതികാര ചുങ്കത്തിൽ നിന്ന് അഥവാ റെസിപ്രോക്കൽ താരിഫിൽ നിന്ന് പിന്നോട്ടില്ലെന്ന പിടിവാശിയിലായിരുന്നു ട്രംപ്. രാജ്യത്താകെ പ്രക്ഷോഭം അരങ്ങേറിയിട്ടും ഓഹരി വിപണി കുത്തനെ ഇടിഞ്ഞിട്ടും ബോണ്ട് മാർക്കറ്റിൽ ചാഞ്ചാട്ടം രൂക്ഷമായിട്ടും ട്രംപ് വഴങ്ങാൻ തയ്യാറായിരുന്നില്ല. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പ്രമുഖർ തന്നെ ട്രംപിനെ ഉപദേശിച്ചിരുന്നു. ചൈനയ്ക്കും മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും ഇന്ത്യക്കുമെതിരെ കടുത്ത തീരുവ ചുമത്തുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ട്രംപ് അമേരിക്കയുമായി വ്യാപാര ബന്ധത്തിലേർപ്പെടുന്ന മുഴുവൻ രാഷ്ട്രങ്ങൾക്കുമേലും പ്രതികാര തീരുവ ചുമത്തുമെന്ന് പിന്നീട് മാറ്റി പറഞ്ഞു. താൻ അധികാരമേറ്റ് മണിക്കൂറുകൾ പിന്നിടും മുമ്പ് ചൈനയെയും കാനഡയെയും പാഠം പഠിപ്പിക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് ഭീഷണി മുഴക്കിയത്.
ലോകത്തെ ഏറ്റവും ഭീമമായ തീരുവ ചുമത്തുന്ന രാജ്യമെന്ന് ഇന്ത്യക്ക് മേൽ അദ്ദേഹം ആക്ഷേപം ചൊരിഞ്ഞു. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾക്ക് പിറകെ യു എസ് ഓഹരി വിപണി കൂപ്പുകുത്തിയതോടെ സ്വരം മയപ്പെടുത്താൻ ട്രംപ് നിർബന്ധിതനായി. എല്ലാവർക്കും സാവകാശം നൽകുകയാണെന്നും ഏപ്രിൽ രണ്ട് മുതലായിരിക്കും റെസിപ്രോക്കൽ താരിഫ് പ്രവർത്തനക്ഷമമാകുകയെന്നും ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചു. ഏപ്രിൽ രണ്ട് യു എസിൻ്റെ സ്വാതന്ത്ര്യദിനമായിരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. എന്നാൽ അവിടെ നിന്ന് പിന്നെയും ഗോൾ പോസ്റ്റ് മാറ്റി. ചൈനയൊഴിച്ചുള്ള രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്താൻ തൊണ്ണൂറ് ദിവസത്തെ സാവകാശം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. നോക്കൂ, എത്ര തവണയാണ് തീയതികൾ മാറിമറിഞ്ഞത്. ഒടുവിൽ ചൈനക്ക് മേൽ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയ അമേരിക്കക്ക് കൈപ്പൊള്ളിയിരിക്കുന്നു. ചൈനയിലേക്ക് വരുന്ന യു എസ് ഉത്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയാണ് ചൈന തിരിച്ചടിച്ചിരിക്കുന്നത്. ഇത് ഇനിയും കൂട്ടുമെന്നാണ് ചൈനയുടെ ഭീഷണി. വിപണിയെ പിടിച്ചുലക്കുന്ന തീരുവ യുദ്ധത്തിൽ നിന്ന് തടിയൂരാൻ ട്രംപും കൂട്ടരും നന്നായി വിയർക്കേണ്ടി വരും. യൂറോപ്യൻ യൂണിയൻ തത്കാലം പിന്നോട്ട് പോയെങ്കിലും അവരും യു എസിന് കടുത്ത പണി കൊടുക്കണമെന്ന നിലപാടിലാണ്. യു എസിൻ്റെ പ്രധാന വ്യാപാര പങ്കാളികളായ മെക്സിക്കോയും കാനഡയുമെല്ലാം ട്രംപിൻ്റെ ഭീഷണി നേരിടാൻ സമഗ്ര താരിഫ് നയം തയ്യാറാക്കുന്നുണ്ട്. ഒന്നും ഏകപക്ഷീയമല്ല, അടിക്ക് തിരിച്ചടിയുണ്ട്. തൊണ്ണൂറ് ദിവസത്തേക്ക് താരിഫ് വർധന നിർത്തിവെക്കാൻ ട്രംപ് തയ്യാറായത് വലിയ സൗമനസ്യമായി ചിലർ അവതരിപ്പിക്കുന്നുണ്ട്. ആഗോള സാമ്പത്തിക ക്രമത്തോട് ഉത്തരവാദിത്തമുള്ള നേതാവാണ് ട്രംപെന്നാണ് ഇലോൺ മസ്ക് അടക്കമുള്ളവർ പെരുമ്പറ മുഴക്കുന്നത്. ഗതികെട്ട നേതാവിൻ്റെ രോദനമാണ് സത്യത്തിൽ ഈ വെടിനിർത്തൽ. അമേരിക്കൻ ബോണ്ട് വിപണിയിലെ തിരിച്ചടിയാണ് ട്രംപിനെ വീണ്ടും വിചാരത്തിന് നിർബന്ധിതനാക്കിയത്. ബോണ്ടിൽ എന്താണ് ഇത്ര കാര്യം? അത് മനസ്സിലാകണമെങ്കിൽ ഡോളറിന് ഇപ്പോഴുള്ള നേതൃ കറൻസി പദവി എങ്ങനെയുണ്ടായെന്ന് മനസ്സിലാക്കണം. മിക്ക രാജ്യങ്ങൾക്കും യു എസ് ട്രഷറി ബോണ്ടുകളിൽ നിക്ഷേപമുണ്ട്. സുരക്ഷിതമായ ഒരു നിക്ഷേപമായി ഇതിനെ ഈ രാജ്യങ്ങൾ കാണുന്നു. ഒരർത്ഥത്തിൽ വിദേശത്ത് നിന്നുള്ള യു എസിൻ്റെ കടമെടുപ്പാണ് ഇത്. ഉദാഹരണത്തിന് ജപ്പാന് ഇത്തരത്തിൽ ഒരു ലക്ഷത്തിലേറെ കോടി ഡോളർ നിക്ഷേപമുണ്ട്. ചൈനക്കത് എഴുപത്തി ആറായിരം കോടിയാണ്. ഇന്ത്യക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളറുണ്ട്. ഈ ബോണ്ട് നിക്ഷേപം ഡോളറിനെ ശക്തിപ്പെടുത്തുന്നു. ഈ തുക വലിഞ്ഞു പോയാൽ ഡോളർ ഇടറും. ട്രംപിൻ്റെ തീരുവ നയം സൃഷ്ടിച്ച അനിശ്ചിതത്വം ഇത്തരം ബോണ്ടുകൾ വ്യാപകമായി വിറ്റൊഴിക്കുന്ന സ്ഥിതി ഉണ്ടാക്കി. അമേരിക്കൻ ട്രഷറി ബോണ്ട് കൈയൊഴിയുന്നവർക്കെല്ലാം ഡോളറിൽ തന്നെ പണം തിരികെ നൽകണം. ചൈന പ്രതികാര വിറ്റൊഴിക്കൽ തന്നെ നടത്തി. വലിയ ആഘാതമാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ട്രംപ് സാമ്പത്തിക ഉപദേഷ്ടാക്കൾ പറയുന്നത് കേൾക്കാൻ തീരുമാനിച്ചു. തീരുവ യുദ്ധത്തിൽ നിന്ന് ഉടനടി പിൻവാങ്ങുക മാത്രമാണ് പോംവഴിയെന്ന് ട്രംപ് മനസ്സിലാക്കി.
വെടിനിർത്തലാണ്, യുദ്ധവിരാമമല്ല എന്നാണ് ട്രംപിൻ്റെ തൊണ്ണൂറ് ദിവസത്തെ പിൻവാങ്ങലിനെ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ട്രംപ് എന്ത് തീരുമാനമെടുക്കുമെന്ന് പ്രവചിക്കാനാകാത്തതിനാൽ വ്യാപാര രംഗത്തെ അനിശ്ചിതത്വം തുടരുക തന്നെയാണ്. താരിഫ് സമയക്രമം ആർക്കും പ്രവചിക്കാനാകാത്ത സ്ഥിതി. ഇത് കയറ്റുമതി രാജ്യങ്ങളെയും ഇറക്കുമതി രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കും. യു എസിൽ വിലക്കയറ്റ പ്രവണത തുടരും. വിപണി സന്തുലിതമായി നിൽക്കാത്തതിനാൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ആർക്കും സാധിക്കില്ല. ആഗോള മാന്ദ്യത്തിന് തന്നെ ഈ അനിശ്ചിതത്വം വഴിവെച്ചേക്കാം. എന്നാൽ ഇതിൻ്റെ കെടുതി ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പോകുന്നത് അമേരിക്കൻ ജനത തന്നെയാണ്. അമേരിക്കയിൽ മാന്ദ്യമുണ്ടാകുന്നതിന് മുപ്പത്താറ് ശതമാനം സാധ്യതയുണ്ടെന്നാണ് കഴിഞ്ഞ മാസം പുറത്തുവിട്ട C N B C survey പ്രവചിച്ചത്. എഴുപത്തിമൂന്ന് ശതമാനം അമേരിക്കക്കാരും സാമ്പത്തികമായി മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുവെന്നും സർവേ ചൂണ്ടിക്കാട്ടി. ഡ്യൂട്ഷെ ബാങ്ക് നടത്തിയ സർവേ അടുത്ത ഒരു വർഷത്തിനിടെ സാമ്പത്തിക മാന്ദ്യം വരുന്നതിനുള്ള സാധ്യത നാൽപ്പത്തിമൂന്ന് ശതമാനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ട്രംപ് തൻ്റെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ തുടർന്നാൽ അമേരിക്ക പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയേറെയാണെന്ന് മിക്ക സാമ്പത്തിക വിദഗ്ധരും പ്രവചിക്കുന്നു. മഹത്തായ അമേരിക്ക തിരിച്ചു കൊണ്ടുവരാൻ ഇറങ്ങി പുറപ്പെട്ട ട്രംപിൻ്റെ നയങ്ങൾ ലോകരാജ്യങ്ങൾക്ക് യു എസിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തിയെന്നാണ് ഏറ്റവും പ്രധാനം. താരിഫ് വർധന മൂലം വിദേശ ഉത്പന്നങ്ങൾ കൂടുതൽ വില കൊടുത്ത് വാങ്ങേണ്ടി വന്ന അമേരിക്കൻ ജനത വലിയ രോഷത്തിലാണ്. താരിഫ് കൂടുമ്പോൾ ഖജനാവിൽ പണം വന്ന് നിറയുമെന്നും അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് തിരികെ കിട്ടുമെന്നും പ്രഖ്യാപിച്ച ട്രംപിനെ ഇന്ന് ആരും ഗൗനിക്കുന്നില്ല. അവർക്ക് മുന്നിൽ രൂക്ഷമായ വിലക്കയറ്റം വാപിളർന്നു നിൽക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നാൽ ട്രംപിൻ്റെ അനുയായികൾ തന്നെ തെരുവിലിറങ്ങും. അപകടകരമായ രാഷ്ട്രീയ ട്രിപ്പീസ് കളി കൂടി നടത്തുന്നുണ്ട് ട്രംപ്. യുക്രൈൻ വിഷയത്തിൽ റഷ്യയുമായി വിചിത്രമായ സഖ്യത്തിന് മുതിരുന്നു. ഗസയിലെ മനുഷ്യരെ ആട്ടിയൊടുക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്നു. അതിനെ ട്രംപ് പദ്ധതി എന്ന് വിളിച്ച് ഇസ്രായേൽ ആഘോഷിക്കുന്നു. സർവ അന്താരാഷ്ട്ര വേദികളിൽ നിന്നും അമേരിക്കയെ അടർത്തി മാറ്റുന്നു. നാറ്റോ പോലും അമേരിക്കയെ മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ നോക്കുന്നു. ഈ സങ്കീർണ സാഹചര്യത്തിൻ്റെ പുകയടങ്ങുമ്പോൾ കാണാൻ പോകുന്നത് ചൈനയുടെ കുതിച്ചുചാട്ടമായിരിക്കും. എ I മുതൽ ആഗോള ഭൗമ രാഷ്ട്രീയം വരെ സർവ്വ ഇടങ്ങളിലും വ്യാളിയുടെ നൃത്തം കാണാം. ബ്രിക്സിൽ ബദൽ കറൻസിയെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനുമായി ചേർന്ന് ട്രംപിനെ പ്രതിരോധിക്കാനുള്ള ആലോചനകളും നടക്കുന്നു. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങൾ ഈ ഘട്ടത്തിൽ അവരുടെ അമേരിക്കൻ പക്ഷപാതിത്വം വീണ്ടും വിചാരത്തിന് വിധേയമാക്കിയില്ലെങ്കിൽ വലിയ നഷ്ടമാകും നേരിടുക. ചൈന എങ്ങനെയാണ് ട്രംപിന് പണി കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും അവസാനം വന്ന വാർത്ത മാത്രം നോക്കിയാൽ മതി.
പ്രതികാര ചുങ്കത്തിന് തൊണ്ണൂറ് ദിവസം അവധി കൊടുത്ത ട്രംപ് അതിൽ നിന്ന് പിന്നെയും യു ടേൺ എടുത്തിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നവയ്ക്ക് ഉയർന്ന തീരുവ ചുമത്താനുള്ള തീരുമാനത്തിൽ നിന്ന് സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളും അടക്കമുള്ളവയെ ഒഴിവാക്കി എന്നതാണ് ഏറ്റവും പുതിയ തീരുമാനം. ചൈനയിൽ നിന്നുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും ഈ ഇളവുണ്ട്. ഐഫോണുകളുടെ നല്ല പങ്കും അവിടെ നിന്നാണല്ലോ നിർമ്മിക്കുന്നത്. ചൈനയെ മാറ്റി നിർത്താൻ, എതിരിടാൻ ട്രംപിന് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ഒടുവിൽ അമേരിക്കയിൽ നിന്ന് ബോയിങ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ചൈന. ട്രംപിൻ്റെ പ്രതികാര ചുങ്കം തുടങ്ങിക്കുടുങ്ങിയ നിലയിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.